എന്തുവാടി?
ചേട്ടാ, അത്
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ കിടക്ക്, ഞാൻ ഹാളിൽ പോയി കിടക്കാം.
ചേട്ടാ ഒന്ന് നിന്നേ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ചേട്ടനെ കാണുന്നതാണ് ഈ ഒരു അകൽച്ചയും മറ്റും. ചേട്ടനെ പുറത്തന്നെ ഭാര്യ എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇത് നമ്മുടെ പ്രൈവറ്റ് സ്പേസ് അല്ലേ? ഈ ബെഡ്റൂമിൽ ഇങ്ങനെ പെരുമാറിയാലോ?
അത് നീ എന്നെ ഫോഴ്സ് ചെയ്തുകൊണ്ട് എനിക്ക് എന്തെങ്കിലും തോന്നണമെന്നുണ്ടോ?
എൻ്റെ കഴുത്തിലെ ചേട്ടൻ കെട്ടിയ ഈ ഒരു താലിയല്ലാതെ ഒരു ഭാര്യയും ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്തെങ്കിലും ഒരുക്കി ജീവിച്ചിട്ടുണ്ടോ? ദിവസം ചെല്ലുന്തോറും ചേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് അകലുന്നതല്ലാതെ വേറൊന്നും ഞാൻ കാണുന്നില്ല. ചേട്ടൻ മനസ്സ് വിഷമിച്ചാണ് ഞാൻ പറയുന്നത്.
എടി, നിന്നെ കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും തോന്നണ്ടേ?
ഇതിനെല്ലാം ഇറങ്ങിത്തിരിക്കും മുമ്പ് ചേട്ടന് തോന്നിയില്ലേ ഇതൊന്നും? എനിക്കിങ്ങനെ ദിവസവും ഈ അവഗണന സഹിച്ച് ജീവിക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്.
എങ്കിലേ ഞാൻ കൊണ്ടുവന്ന മരുന്നൊക്കെ കഴിച്ച് നീ നിന്റെ കോലം ഒന്ന് മെച്ചപ്പെടുത്താൻ നോക്ക്. അതുമില്ല ഇതുമില്ല, പക്ഷെ നാവിനാണെങ്കിൽ നീളത്തിനൊട്ടും കുറവുമില്ല. വന്നിരിക്കുന്നു കയ്യും വെച്ചോണ്ട്. എടി, നിന്നെ കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും തോന്നണ്ടേ?
ഇതെന്തോന്നിത്? മുരിങ്ങക്കോലിന് കൈയും കാലും വെച്ചതാ.
മോളെ, ആ ഫാനിൻ്റെ മൂട്ടിൽ നിന്ന് മാറിയിരിക്കുക, കാറ്റ് വന്ന് അടിച്ചോണ്ട് പോകും.